മഞ്ചേരി കാട്ടുങ്ങലിൽ വെച്ച് ആഭരണ വിൽപ്പനക്കാരെ ആക്രമിച്ച് 117 പവനോളം സ്വർണം കവർന്ന സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പെരിന്തൽമണ്ണ തിരൂർക്കാട് സ്വദേശികളും സഹോദരങ്ങളുമായ കടവത്ത് പറമ്പ് വീട്ടിൽ സിവേഷ്, ബെൻസു, ഷിജു എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച വൈകുന്നേരം 6:30-ന് കാട്ടുങ്ങലിൽ വെച്ച് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന നിഖില ബാംഗിൾസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരെ ആക്രമിച്ചാണ് 117 പവനോളം കവർന്നത്. മഞ്ചേരി ഭാഗത്തെ കടകളിൽ മോഡലുകൾ കാണിച്ച് വിൽപ്പന നടത്തി ബാക്കി സ്വർണ്ണാഭരണങ്ങളുമായി സ്കൂട്ടറിൽ മലപ്പുറത്തെ കടയിലേക്ക് തിരികെ വരികയാണ് കവർച്ച നടന്നത്. സ്ഥാപനത്തിലെ ജീവനക്കാരായ സിവേഷും മഞ്ചേരി കിടങ്ങഴി ഷാപ്പുംകുന്ന് ചപ്പങ്ങത്തൊടി സുകുമാരനുമാണ് സ്വർണ്ണാഭരണങ്ങളുമായി സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്നത്. സിവേഷ് നൽകിയ വിവരമനുസരിച്ച് സഹോദരൻ ബെൻസും ഇവരുടെ സുഹൃത്ത് ഷിജുവും ബൈക്കിലെത്തി സ്വർണം കവരുകയായിരുന്നു. പ്രതികളുടെ വീട്ടിൽ നിന്ന് പോലീസ് സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തു. സ്വർണ്ണാഭരണങ്ങൾ മലപ്പുറം ജില്ലയിലെ വിവിധ ജ്വല്ലറികളിലേക്ക് കൊണ്ടുപോകുന്നതും തിരിച്ചു വരുന്നതും കൃത്യമായി അറിയാവുന്നയാളാണ് സിവേഷ്. ബൈക്കിൽ വരുന്ന കൂട്ടുപ്രതികൾക്ക് കവർച്ച നടപ്പാക്കാൻ സ്കൂട്ടറിൽ തിരിച്ചുവരുന്ന സമയം വിവിധ കടകളിൽ വെള്ളം കുടിക്കാനും മറ്റുമായി കയറിയിറങ്ങി സൗകര്യം ചെയ്തുകൊടുത്തു. മലപ്പുറത്തിനടുത്ത് കാട്ടുങ്ങലിലെത്തിയപ്പോൾ ആളൊഴിഞ്ഞ സ്ഥലത്ത് സ്കൂട്ടർ നിർത്തുകയും അവിടേക്കെത്തിയ മറ്റു പ്രതികൾ സ്കൂട്ടർ മറിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടുന്ന ബാഗ് തട്ടിയെടുത്ത് ബൈക്കിൽ രക്ഷപ്പെടുകയുമായിരുന്നു. News bureau, Manjeri.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.